നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള കൊണ്ടുപിടിച്ച പരിശ്രമത്തിലാണ് അമേരിക്ക. ഇസ്രായേൽ സന്ദർശനത്തിനെത്തിയ American state secretary Antony Blinken പറഞ്ഞത് വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ സമ്മതിച്ചിരിക്കുന്നു. ഇനി വേണ്ടത് ഹമാസിന്റെ തീരുമാനമാണ്. ഹമാസ് കൂടി അംഗീകരിച്ചാൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകും. ആന്റണി ബ്ലിങ്കന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഹമാസിന്റെ മറുപടി വന്നു. വെറും തട്ടിപ്പാണ് ആന്റണി ബ്ലിങ്കൻ പറയുന്നത്. ഇസ്രായേൽ ഒരിക്കലും വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടില്ല. ഓരോ തവണയും നിബന്ധനകൾ മാറ്റി മാറ്റിക്കൊണ്ടു പോവുകയാണ്. ഇസ്രായേലിന് ഗാസയെ ആക്രമിച്ച് നശിപ്പിക്കാനുള്ള സമയം നീട്ടി നൽകുകയാണ് ഇത്തരം ചർച്ചകളിലൂടെ അമേരിക്ക ചെയ്യുന്നത്. ഗാസയിൽ യുദ്ധം ചെയ്യാനുള്ള ഇസ്രായേലിന്റെ ആവശ്യത്തിന് ശക്തി പകരുകയാണ് അമേരിക്ക. ഗാസയിൽ ഇസ്രായേൽ യുദ്ധം തുടരും. ഗാസയെ പൂർണ്ണമായും നശിപ്പിച്ച ശേഷം മാത്രമേ ഇസ്രായേൽ പിന്മാറൂ. ഇത് പറയുന്നതാരെന്നറിയാമോ? ഇത് പറയുന്നതാരെന്നറിയാമോ? ഹമാസാണ്. ഒരു ദിവസം മുമ്പ് ഹമാസിന്റെ ഇപ്പോഴത്തെ നേതാവ് യഹിയ സിൻവാർ പറഞ്ഞിരുന്നു, ഈ വെടിനിർത്തൽ ചർച്ചകൾക്ക് ഏറ്റവും വലിയ തടസ്സം ബെഞ്ചമിൻ നെതന്യാഹു ആണ്. ഞങ്ങൾ ഏത് കരാറും അംഗീകരിക്കാൻ തയ്യാറാകുമ്പോഴും ഓരോ തവണയും കരാറിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നു ഇസ്രായേൽ. അത് പറഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം ഹമാസ് വീണ്ടും തിരിച്ചറിവ് നടത്തിയിരിക്കുന്നു. ഹമാസ് പറഞ്ഞിരിക്കുന്നു, അമേരിക്കയുടെ ഈ നീക്കങ്ങളെല്ലാം തന്നെ വെറും തട്ടിപ്പാണ്, വെറും തന്ത്രങ്ങളാണ്. ഇസ്രായേലിന് യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനുള്ള സമയപരിധി നീട്ടി നൽകുകയാണ് അമേരിക്ക ചെയ്യുന്നത്. ഇസ്രായേൽ ഒരിക്കലും ഇനി ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടില്ല. സത്യം ഇപ്പോൾ മനസ്സിലായത് ഹമാസിനാണ്. ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനം വരുന്നു, നെതന്യാഹുവുമായി 2-2.5 മണിക്കൂർ സംസാരിക്കുന്നു. അതിനുശേഷം അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം വലിയ തലക്കെട്ടിൽ വാർത്തകൾ നൽകുന്നു. ആന്റണി ബ്ലിങ്കൻ പറയുന്നു, നെതന്യാഹു വെടിനിർത്തൽ അംഗീകരിച്ചിരിക്കുന്നു. വെടിനിർത്തലിന് ബെഞ്ചമിൻ നെതന്യാഹു സമ്മതിച്ചിരിക്കുന്നു, ഇസ്രായേൽ സമ്മതിച്ചിരിക്കുന്നു. ഇനി പന്ത് ഹമാസിന്റെ കോർട്ടിലാണ്. ഇനി ഹമാസ് എടുക്കുന്ന തീരുമാനമാണ് നിർണായകം. വെടിനിർത്തൽ കരാറിൽ ഹമാസ് ഒപ്പിടണം, ഹമാസ് അതിന് തയ്യാറാകണം. അതിനുവേണ്ടി അടുത്ത കരുനീക്കം ആന്റണി ബ്ലിങ്കൻ നടത്തുന്നു. നേരെ ഈജിപ്തിലേക്ക് പറക്കുന്നു. ഈജിപ്തിനെയും ഖത്തറിനെയും സമ്മർദ്ദത്തിലാക്കി, ഈജിപ്തിനെയും ഖത്തറിനെയും കണ്ട് അവരുടെ പ്രതിനിധികളുമായി സംസാരിച്ച് ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി അമേരിക്കയുടെ വമ്പൻ നീക്കം, മാധ്യമങ്ങളുടെ തലക്കെട്ടുകൾ. പക്ഷേ അപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കിയവർ വളരെ ചുരുക്കമാണ്. അതിലൊരു കൂട്ടരാണ് ഹമാസുകാർ. അവർക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു, ഒരു വെടിനിർത്തൽ കരാറും നിലവിൽ വരില്ല. അഥവാ ഒരു വെടിനിർത്തൽ കരാർ എന്നെങ്കിലും നിലവിൽ വന്നാൽ ആ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ഗാസയിലെ അവസാന ഹമാസിന്റെ ഭീകരനും കൊല്ലപ്പെട്ടിരിക്കും. ചിലപ്പോൾ അതിനു മുൻപ് തന്നെ യഹിയ സിൻവാർ അടക്കമുള്ളവരുടെ തല മൊസാദ് എടുത്തിരിക്കും.
അത് കൃത്യമായി ഹമാസിന് ബോധ്യമുണ്ട്. തങ്ങളെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ ഒന്നും അറിയാത്ത പോലെ ഈജിപ്തും ഇറാനുമൊക്കെ കളിക്കുകയാണ്, ഖത്തറുമൊക്കെ കളിക്കുകയാണ്. ഇതിനു പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. അമേരിക്കയുടെ ഈ മധ്യസ്ഥ ശ്രമത്തിന് പിന്നിൽ ഇസ്രായേലിനെ സഹായിക്കുക എന്നുള്ള വലിയ ഗൂഢാലോചന മാത്രമാണുള്ളത്. ഈ വെടിനിർത്തൽ ചർച്ചകൾ ഇങ്ങനെ ആഴ്ചകൾ ആഴ്ചകൾ നീട്ടിക്കൊണ്ടു പോകും തോറും ഓരോ വെടിനിർത്തൽ ചർച്ചകളും ദോഹയിലും മറ്റിടങ്ങളിലും നടക്കുമ്പോൾ ഗാസയിലെ ആക്രമണം ഓരോ നിമിഷവും ഓരോ മണിക്കൂറിലും രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ആ ഇസ്രായേലിന് ആക്രമണം നടത്താൻ ആവശ്യമായ ആയുധങ്ങൾ, ആവനാഴിയിൽ ഇസ്രായേലിന് ആയുധം കുറയുമ്പോൾ പതിന്മടങ്ങ് ആയുധങ്ങൾ വീണ്ടും നൽകിക്കൊണ്ട് അമേരിക്ക പിന്തുണ കൂടുതൽ കൂടുതൽ ഉറപ്പിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, തടഞ്ഞുവച്ച ടൺ കണക്കിന് ഭാരമുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ പോലും ഗാസയിലേക്ക് അയക്കാൻ ഇസ്രായേലിന് അമേരിക്ക വിട്ടു നൽകുന്നു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി വരുമെന്നും ബൈഡന് സീറ്റ് കിട്ടില്ലെന്നുമൊക്കെ തിരിച്ചറിഞ്ഞതോടുകൂടി അമേരിക്കയുടെ രാഷ്ട്രീയം കുറച്ചുകൂടി ഇസ്രായേലിന് അനുകൂലമായി മാറിയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ട്രംപ് പറയുന്നു യുദ്ധം വേഗം അവസാനിപ്പിക്കണം. അപ്പോൾ ചിലർ നെറ്റിചുളിച്ചു, ട്രംപിന്റെ നിലപാട് മാറിയോ? അപ്പോൾ ട്രംപ് തുടർന്നു, യുദ്ധം വേഗം അവസാനിപ്പിക്കണമെന്നർത്ഥം യുദ്ധം നിർത്താനല്ല, ഇനി ഇതങ്ങ് നീട്ടിക്കൊണ്ട് പോകേണ്ടതില്ല, എത്രയും വേഗം ഗാസയെ അങ്ങ് തീർക്കുക, ഹമാസിനെ അങ്ങ് തീർക്കുക, തീർത്തിട്ട് എത്രയും വേഗം യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് നമുക്ക് മറ്റ് അനന്തര നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ആളുകൾക്ക് തിരിച്ചറിവുണ്ടായത്, ട്രംപ് പറയുന്നത് ഹമാസിനെ എത്രയും വേഗം തീർക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ പൊട്ടാസ് പൊട്ടിച്ച് കളിച്ചുകൊണ്ടിരിക്കാതെ കൂറ്റൻ പ്രഹരശേഷിയുള്ള ബോംബുകളിടൂ, ഹമാസിന്റെ ബങ്കറുകൾ, സിൻവാർ അടക്കം ഒളിച്ചിരിക്കുന്ന ബങ്കറുകളെയൊക്കെ അങ്ങ് തച്ച് തകർത്തുകൊണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന്. അങ്ങനെ ദിവസങ്ങൾക്കുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് പറയുന്ന അമേരിക്ക, ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ യഥേഷ്ടം നൽകുന്ന അമേരിക്ക, ആ അമേരിക്കയാണ് ഒരു വശത്ത് വെടിനിർത്തൽ കരാറിനുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. എന്നിട്ട് ആ രാഷ്ട്രത്തിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി തന്നെ ഇസ്രായേലിലേക്ക് എത്തുന്നു, 2 ദിവസം ചർച്ച നടത്തുന്നു, അതിനുശേഷം പ്രഖ്യാപിക്കുന്നു ഇവിടെ എല്ലാം ശുഭമാണ്, ബെഞ്ചമിൻ നെതന്യാഹു സമ്മതിച്ചിരിക്കുന്നു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാം, ഇസ്രായേലിന്റെ ഭാഗം ക്ലിയർ ആണ്, ഇനി നന്നാവേണ്ടത് ഹമാസ് മാത്രമാണ്, ആന്റണി ബ്ലിങ്കൻ പറയുന്നതാണ്. അതിനുവേണ്ടി ഹമാസിനെ നന്നാക്കാൻ വേണ്ടി ഞാനിതാ പുറപ്പെടുന്നു ഈജിപ്തിലേക്ക്, അതിനുശേഷം ഞാൻ ഖത്തറിലേക്ക് പോകും, അതിനുശേഷം ഈജിപ്തും ഖത്തറും ഇറാനും ഒക്കെ ചേർന്ന് ഹമാസിനെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം, വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ പറയണം. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഈ സാഹചര്യത്തിൽ നിരന്തരമായി പറ്റിക്കപ്പെടുന്നത് തങ്ങളാണെന്ന തിരിച്ചറിവ് ഹമാസിനുണ്ടായിരിക്കുന്നു. അതാണ് ഹമാസ് വിളിച്ചു പറഞ്ഞത്, ഏ പൊട്ടന്മാരെ, ഇതൊക്കെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും തന്ത്രങ്ങളാണ്.
ഞങ്ങളെ ആക്രമിക്കാനുള്ള അവസരവും സമയവും ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുകയാണ് ഈ നീക്കങ്ങളിലൂടെ അമേരിക്ക ചെയ്യുന്നത്. അമേരിക്കയുടെ ഈ തന്ത്രങ്ങളിൽ നിങ്ങൾ വീഴരുത്. കാരണം ഓരോ ചർച്ചകളിലും ഓരോ പുതിയ നിബന്ധനകൾ ഇസ്രായേൽ വയ്ക്കുന്നു. ആ നിബന്ധനകളിൽ മേൽ പുതിയ ചർച്ചകൾ നടക്കുന്നു. 2 ദിവസം ചർച്ച ചെയ്ത് ചായയും കുടിച്ച് പിരിഞ്ഞു പോയിട്ട് വീണ്ടും ഞങ്ങൾക്കെതിരെ ഇസ്രായേൽ ഇങ്ങനെ ആക്രമണം തുറന്നുകൊണ്ടിരിക്കുകയാണ്. ബങ്കറുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം തലയ്ക്ക് മുകളിൽ കൂടി മിസൈലുകളുടെ കൂമ്പാരം വർഷിക്കുകയാണ് ഗാസയിൽ ഇസ്രായേൽ സേന. ഖാൻ യൂനിസിലും ജബാലി അടക്കമുള്ള പ്രദേശങ്ങളിലും മധ്യ ഗാസയിലും ഇസ്രായേലിന്റെ കരസൈന്യത്തിന്റെ വമ്പൻ സന്നാഹങ്ങൾ പടപ്പുറപ്പാട് നടത്തുകയാണ്. നേർക്ക് നേർ യുദ്ധമാണ്, അവസാന കരയുദ്ധം. ഇനി വ്യോമാക്രമണങ്ങളൊന്നുമില്ല. ഇനി കരയുദ്ധത്തിലോടുകൂടി അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ കഴിയുന്ന അല്ലെങ്കിൽ ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന എല്ലാ ഹമാസിന്റെ ഭീകരവാദികളെയും തീർക്കാനുള്ള അവസാനവട്ട യുദ്ധത്തിലേക്കാണ് ഇസ്രായേൽ നീങ്ങുന്നത്. ഇനിയും ദിവസങ്ങളുണ്ട് അടുത്ത വെടിനിർത്തൽ ചർച്ചയ്ക്ക്. ആ വെടിനിർത്തൽ ചർച്ചയിലേക്ക് പങ്കെടുക്കാൻ ഹമാസിന്റെ ഏതെങ്കിലും പ്രതിനിധികൾ ഉണ്ടാകുമോ എന്നുള്ളത് കൂടി സംശയമാണ്. അത്രത്തോളം രൂക്ഷമായ ആക്രമണമാണ് ഗാസയിലേക്ക് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഖാൻ യൂനിസിന് സമീപമുള്ള ഒരു കെട്ടിടത്തിൽ നിന്ന് 6 ബന്ദികളുടെ മൃതശരീരങ്ങൾ കൂടി കിട്ടിയിരിക്കുന്നു. ഒക്ടോബർ മാസം 7-ന് ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ നിരപരാധികളായ 6 ഇസ്രായേൽ പൗരന്മാരുടെ മൃതശരീരങ്ങളാണ് കിട്ടിയത്. അവരെ കൊന്ന് തള്ളിയതാണ് ഹമാസിന്റെ ഭീകരവാദികൾ. എന്നിട്ട് ഇനിയുമുള്ള ബന്ദികളെ വിട്ടയക്കാൻ കഴിയില്ല, അതിനു മുൻപ് ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും അവരുടെ രാജ്യത്തേക്ക് പോകണം, ഗാസയെ സ്വതന്ത്രമാക്കണം, ഹമാസിന് മാന്യമായി പുറത്തിറങ്ങണം, ഹമാസ് ഇങ്ങനെ പുറത്തിറങ്ങി വിലസിയ ശേഷം ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പക്കലുള്ള ബന്ദികളെ ജീവനോടെയോ അല്ലെങ്കിൽ അവരുടെ മൃതദേഹങ്ങളോ ഞങ്ങൾ വിട്ടു നൽകാം എന്ന കരാർ ആണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. ആ കരാർ ഇസ്രായേൽ അംഗീകരിക്കണമെന്നാണ് ഹമാസിന്റെ ആഗ്രഹം. അതിനെ പിന്തുണയ്ക്കണമെന്നാണ് ഹമാസ് ഖത്തറിനോടും ഈജിപ്തിനോടും ഇറാനോടും പറയുന്നത്. നടക്കുന്ന കാര്യം തന്നെ. ഇന്നീ 6 ബന്ദികളുടെ മൃതശരീരങ്ങൾ ലഭിച്ചതോടുകൂടി തന്നെ ഇസ്രായേൽ അവരുടെ നിലപാട് കൃത്യമായി മാറ്റിയിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞതുപോലെ ഒരു തരത്തിലുള്ള വെടിനിർത്തൽ കരാറിലും ഇസ്രായേൽ ഒപ്പിടാൻ പോകുന്നില്ല. വെടിനിർത്തൽ കരാറിൽ പേരിന് ഒപ്പിട്ടാൽ പോലും ഗാസയിലെ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ ഒരിഞ്ച് പിന്നോട്ട് പോകില്ല. കാരണം വെടിനിർത്തൽ കരാർ അടുത്തത് നടക്കാൻ അല്ലെങ്കിൽ അത് സാധ്യമാകാൻ ചിലപ്പോൾ ദിവസങ്ങളോ ആഴ്ചകൾ എടുക്കുമായിരിക്കാം. അത്രയൊന്നും കാലം ഗാസയിലെ യുദ്ധം നീണ്ടുപോകാൻ സാധ്യതയില്ല. അതിനു മുൻപ് തന്നെ ഗാസയെ വെന്തു വെണ്ണീറാക്കും അല്ലെങ്കിൽ കത്തിച്ചാരമാക്കും ഇസ്രായേലി സൈന്യം എന്ന കാര്യം ഉറപ്പാണ്.
ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിലെത്തി കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വലിയ ഭീഷണി മുഴക്കിയിരുന്നു. ഈ ഇസ്മായിൽ ഹനിയുടെ ചോരയ്ക്ക് ഞങ്ങൾ മറുപടി നൽകും, പ്രതികാരം ചെയ്യും, നാളെ യുദ്ധം. എവിടെ പോയി? ഇറാൻ ഇപ്പോൾ അടിക്കും, കുറച്ച് കഴിഞ്ഞടിക്കും, നാളെ അടിക്കുമെന്നൊക്കെ പറഞ്ഞ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ വെണ്ടക്ക അക്ഷരത്തിൽ തലക്കെട്ടുകൾ നിരത്തി. ദിവസങ്ങളും ആഴ്ചകളും പിന്നിട്ടു. ഇസ്രായേലിനെ ഒന്ന് തൊടാൻ പോലും ഇറാൻ തുനിഞ്ഞില്ല. കാരണമുണ്ട്. ഇസ്രായേലിനെതിരെ വിരലനക്കിയാൽ ഇറാന്റെ പണി കഴിഞ്ഞു എന്ന് ഇറാന് കൃത്യമായി അറിയാം. ഇറാന്റെ പുതിയ പ്രസിഡന്റ് പെഷസ്കിയാന് പോലും ഇസ്രായേലിനെ ആക്രമിക്കുന്നതിനോട് യോജിപ്പില്ല. ഇറാനിലെ റവല്യൂഷണറി ഗാർഡിൽ തന്നെ രണ്ടു ചേരികൾ രൂപപ്പെട്ടു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകിയതാണ്. അതിൽ രണ്ടാമത്തെ ചേരി പറയുന്നത്, എന്തിനാണ് നമ്മൾ ഇസ്രായേലിനെ കയറി ആക്രമിച്ചിട്ട് പണി ഇരന്നു വാങ്ങുന്നത്? ഹമാസ് പണി ഇരന്നു വാങ്ങി, ഇനി വെറുതെ നമ്മൾ എന്തിനാണ് ഇസ്രായേലിനെ ചൊറിഞ്ഞിട്ട് നമ്മളും കൂടി പണി മേടിക്കുന്നത്? അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോഴതാ ആയത്തുള്ള അലി ഖമേനിയുടെ ഭീഷണി വരുന്നു. ദൈവം നിങ്ങളോട് പൊറുക്കില്ല, നിങ്ങളോട് ദൈവം പൊറുക്കില്ല. ഇസ്മായിൽ ഹനിയെ നമ്മുടെ നാട്ടിലിട്ട് പ്രസിഡന്റിന്റെ വസതിക്ക് തൊട്ടടുത്തിട്ട് തീർത്തിട്ട് അതിനോട് പ്രതികാരം ചെയ്തില്ലെങ്കിൽ നിങ്ങളോട് ദൈവം പൊറുക്കില്ല. എന്നിട്ടും ഒരനക്കവും ഇറാന്റെ ഭാഗത്തു നിന്നില്ല. അതാണ് അവസ്ഥ. അപ്പോൾ ലോകത്തിലെ പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഏറെക്കുറെ ഇങ്ങനെയാണ്. ഇനി ഹമാസിന്റെ പിന്തുണയ്ക്കായി ഒരു മനുഷ്യനും വരുമെന്ന് ഹമാസ് പോലും കരുതുന്നില്ല. അതിനു മുമ്പ് ഈ വെടിനിർത്തൽ കരാറെങ്കിലും യാഥാർത്ഥ്യമാക്കാൻ ഹമാസിന്റെ തലതൊട്ടപ്പന്മാർ കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഒടുവിൽ അവർക്കിപ്പോൾ കാര്യങ്ങൾ ബോധ്യമായി. വെടിനിർത്തൽ കരാറും യാഥാർത്ഥ്യത്തിൽ വരാൻ പോകുന്നില്ല. വെടിനിർത്തൽ കരാറെന്ന മോഹന വാഗ്ദാനം കാട്ടി അമേരിക്ക നമ്മളെ കബളിപ്പിക്കുകയാണ്. അത് ഇസ്രായേലിന് ആക്രമിക്കാനുള്ള സമയം നീട്ടി നൽകാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.